ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ ഫ്രൂട്ട് ജ്യൂസാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം പാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് നമുക്ക് നല്ലൊരു ജ്യൂസ് തയ്യാറാക്കിയെടുക്കാം ഇന്ന്. അപ്പോൾ എനിക്ക് കുറച്ച് പാഷൻ ഫ്രൂട്ട് കിട്ടിയിട്ടുണ്ട്. എനിക്കിവിടെ പാഷൻ ഫ്രൂട്ട് ഇല്ല. അപ്പോൾ വീട്ടിൽ പോയപ്പോൾ അമ്മ തന്നു വിട്ടത് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് ഞാൻ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് വെച്ചിട്ടൊരു ജ്യൂസ് തയ്യാറാക്കാം ഇന്നെന്ന്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് അതിലെ പൾപ്പെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. അതെല്ലാം ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. എൻ്റെ കത്തിക്ക് ഒട്ടും മൂർച്ചയില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് ഉരയ്ക്കുന്നത്. അധികം കത്തിക്ക് മൂർച്ചയായി കഴിഞ്ഞാലും എൻ്റെ കൈ മുറിയും എപ്പോഴും. അതുകൊണ്ട് ഞാൻ പിന്നെ കത്തി അധികം മൂർച്ചയാക്കാറില്ല. എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. ചെറുപ്പത്തിലൊക്കെ നമ്മൾക്ക് വീട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെ ജ്യൂസൊന്നും അടിക്കാൻ അറിയത്തില്ല. അന്നേരം ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് എടുത്തിടും, അല്ലെങ്കിൽ ഇതിൻ്റെ മേൽഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു സ്പൂണിട്ട് ഇളക്കി അങ്ങനെ കോരി കഴിക്കുമായിരുന്നു ചെയ്യുന്നത്. ഇപ്പോഴാണ് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കാൻ തുടങ്ങിയത്. പാഷൻ ഫ്രൂട്ട് ഒരുപാട് ഗുണങ്ങളുള്ളൊരു പഴമാണല്ലോ. അപ്പം ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുണ്ട്, വിറ്റാമിൻസ്, പൊട്ടാസ്യം, ഫൈബർ, അയൺ, അങ്ങനെ ഒരുപാട് വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അപ്പം അധികം ഇങ്ങനെയൊക്കെ ജ്യൂസൊക്കെ അടിച്ച് കുടിക്കുമ്പം കുറച്ച് പഞ്ചസാരയൊക്കെ ഇടും നമ്മൾ. അത് പഞ്ചസാരയൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാൻ ഈ പൾപ്പെല്ലാം കൂടി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം ഞാനൊരു ഗ്ലാസ്സിൽ, ഈ ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ ഒരു ഗ്ലാസ് വെള്ളം ഇപ്പം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാണ് അടിച്ചെടുക്കുന്നത്. ഒരു ഗ്ലാസ് ഞാൻ അടിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അതിനകത്തോട്ട് ഒഴിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് വെള്ളമാകുമ്പോൾ പുറത്തേക്ക് പോയാലോ എന്നോർത്തിട്ട് ചെയ്യുന്നതാണ്. അപ്പം 2 സ്പൂണ് പഞ്ചസാരയാണ് ഞാനിടുന്നത്. ഈ ചെറിയ സ്പൂണാണ്, ഇതിന് 2 സ്പൂണ് പഞ്ചസാര. അപ്പം അധികം ജ്യൂസൊക്കെ ആക്കി കുടിക്കുമ്പോൾ ഈ ചൂട് സമയത്ത് നമ്മൾ ഇടയ്ക്കിടെ ജ്യൂസൊക്കെ ആക്കി കുടിക്കും. അപ്പോൾ പഞ്ചസാര അധികമായാൽ മോശമല്ലേ. അതുകൊണ്ട് ഇതിന് നല്ല പുളിർപ്പുമുണ്ട്, എന്നാലും സാരമില്ല, ഞാൻ കുറച്ച് മധുരം കുറച്ചിട്ടാണ് ആക്കുന്നത്. ഇനി നമുക്കതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇനി മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോൾ ഒരു 4-5 സെക്കൻഡ് അത്രയൊക്കെ അടിക്കേണ്ടു. ഒരുപാട് നേരം അടിക്കണ്ട. ഒരുപാട് നേരം അടിക്കുമ്പോൾ അതിൻ്റെ കുരുവെല്ലാം വല്ലാണ്ട് അരഞ്ഞു പോകുന്ന പോലെയാകും. അതുകൊണ്ട് ഞാനൊരു 4-5 സെക്കൻഡ് അത്രയേ അടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഞാൻ രണ്ടാമത്തെ ഗ്ലാസ് വെള്ളവും കൂടി അതിനകത്തോട്ട് ചേർത്തിട്ട് ഒന്ന് അരിച്ചെടുക്കുവാണ്.
അത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ അരിച്ചില്ലെങ്കിൽ ആ കുരുവിൻ്റെ പൊടിയും നമ്മൾ പിന്നെ മിക്സിയിലിട്ട് അരയ്ക്കുമ്പം കുറേ വിത്തുകൾ ആ ഒരു കുരുകളുണ്ടാവുമല്ലോ, അതെല്ലാം അരഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് അരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. പ്രമേഹ രോഗികൾക്കുമൊക്കെ കഴിക്കാവുന്ന നല്ലൊരു ഫ്രൂട്ടാണ് ഈ പാഷൻ ഫ്രൂട്ട്. പഞ്ചസാര അധികം അടങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് തന്നെ ഇത് വെറുതെ കഴിക്കാനും നല്ലതാണ്. ഞാനത് മുഴുവൻ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അരിച്ചെടുത്തത് ഇനി ഒരു കപ്പിലേക്ക് മാറ്റുവാണ്. അതിൽ ഗ്ലാസ്സിൽ ഒഴിക്കാൻ പറ്റിയല്ല, അതുകൊണ്ട് ഇനി ഞാൻ ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇനിയൊരു ചെറിയ ഡെക്കറേഷനാണ് ചെയ്തത്. ഒരെണ്ണത്തിലൊരു പുതിനയില എടുത്തു വെച്ചു. കുറച്ച് കസ്കസ് ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു ഒന്ന് പുതിരാൻ വേണ്ടി. അപ്പോൾ ഒന്നിലേക്ക് ഞാൻ കസ്കസും ചേർത്ത് കൊടുത്തു. ഒരെണ്ണത്തിൽ പുതിനയില ഇട്ടു. അപ്പോൾ പുതിനയില ഇടുമ്പോഴേ മോൻ പറഞ്ഞു അവന് ഇഷ്ടമില്ലത്, അപ്പോൾ എനിക്കത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം ഞാൻ രണ്ടിലും ഓരോ ഐസ് ക്യൂബ് ഇട്ടു. തണുത്ത വെള്ളത്തിലാണ് ഞാൻ ആക്കിയത്, എന്നാലും ഞാൻ ഓരോ ഐസ് ക്യൂബും ഇട്ടു. നന്നായിട്ടൊന്ന് ഇത്രയും പിന്നെ ജ്യൂസൊക്കെ അടിച്ച് വന്നതല്ല, അതുകൊണ്ട് ഒന്നും കൂടി ഒന്ന് തണുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോ ഐസ് ക്യൂബും ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ലൊരു റിഫ്രഷിങ് ജ്യൂസായിട്ടാണ് എനിക്ക് തോന്നിയത്. എപ്പോഴും എപ്പോഴും ജ്യൂസൊന്നും അടിച്ചു കുടിക്കുന്നത് അത്ര നല്ലതല്ല, ഇടയ്ക്കൊക്കെ പഞ്ചസാര അധികം ആകുന്നതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.